ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇംഗ്ലീഷിൻ്റെ 16-ാമത്തെ ചോദ്യ പേപ്പറാണ്. അപ്പം ഇംഗ്ലീഷ് പരീക്ഷയിൽ മാർക്ക് കുറവായിട്ട് സ്കോർ ചെയ്യുന്നവർക്ക് ഈ രീതിയിൽ previous year question papers practice ചെയ്താൽ മാർക്ക് ഇൻക്രീസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യത്തെ ചോദ്യം, insert the correct articles in the blanks. I only have dash half dash hour break to finish off my work. ഇവിടെ ചേർക്കേണ്ടത് I only have half. അപ്പം നമുക്ക് കൺസോണൻ്റ് ഒക്കെയാണ് വരുന്നതെങ്കിൽ നമ്മളെന്താണ് എ ആണ് ചേർക്കേണ്ടത്. നമ്മുടെ vowels A E I O U എന്ന ഉച്ചാരണങ്ങളൊക്കെ വരുവാണെങ്കിൽ, നമ്മുടെ ആ ഇ ഈ അങ്ങനെയില്ല, അങ്ങനെ ഉച്ചാരണങ്ങളൊക്കെ വരുവാണെങ്കിൽ ആനാണ് ചേർക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ നോക്കിക്കേ, I only have എന്താണ്? I only have a half an hour. Hour എന്നല്ല പറയുന്നത്, അവർ എന്ന് പറയുന്നത്. അപ്പം ആൻ വരണം. An hour break to finish off my work. രണ്ടാമത്തെ ചോദ്യം, change the given sentence to passive voice. An uneasy silence succeeded the pistol shot. അപ്പം ഇതിനെ പാസീവ് വോയിസിലേക്ക് ആകണം. അപ്പം ഇതിലോട്ട് പാസീവ് വോയിസിലേക്ക് വരുന്ന ഏതാണ്? The pistol shot was succeeded by an uneasy silence. The pistol shot was succeeded by an uneasy silence. Clear ആയല്ലോ? ഇനി മൂന്നാമത്തെ ചോദ്യം, report the given question and choose the correct option. Which of you knows how to make chicken stew? Said the chief cook. പിന്നെ ആൻസർ വരുന്ന ഏതാണോ? ഇതാണ്, the chief cook asked which of them know how to make chicken stew. അതാണ് കറക്റ്റ് ആൻസർ. ഇനി നമ്മൾ നോക്കുന്നത് നാലാമത്തെ ചോദ്യമാണ്. Choose the correct preposition to fill in the blanks. He has been working here dash 3 years now and the company has made rapid progress dash he joined there. അപ്പം നാലാമത്തെ ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ്. He has been working here for 3 വർഷമായിട്ട് ഇവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. Here for 3 years now, 3 വർഷമായിട്ട് ഇപ്പോഴും ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത്. And the company has made rapid progress since he joined here. അവന് ഇവിടെ ജോയിൻ ചെയ്തപ്പം മുതൽ ചെറിയ കമ്പനിയിൽ ചെറിയ ചെറിയ പ്രോഗ്രസ്സുകൾ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം മെയ്ഡ് റാപ്പിഡ് പ്രോഗ്രസ്സുകൾ ഉണ്ടാക്കുന്നുണ്ട്.
അഞ്ചാമത്തെ ചോദ്യം, put the correct question tag for the sentence. He hardly ever makes a mistake dash. Hardly എന്ന് പറയുന്നത് നമുക്കറിയാം, ക്വസ്റ്റ്യൻ ടാഗിൻ്റെ കേസിൽ നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് നെഗറ്റീവ് വന്നാൽ ക്വസ്റ്റ്യൻ ടാഗ് പോസിറ്റീവ് ആയിരിക്കണം. സ്റ്റേറ്റ്മെൻറ്റ് പോസിറ്റീവ് ആയി വരുന്നെങ്കിൽ ക്വസ്റ്റ്യൻ ടാഗ് നെഗറ്റീവ് ആയിരിക്കണം. ഈ ഹാർഡ്ലി എന്ന് പറയുന്നത് നെഗറ്റീവ് മീനിങ്സ് ആണ് വരുന്നത്. അപ്പം ഈ hardly ever makes a mistake, അവിടുത്തെ ക്വസ്റ്റ്യൻ ടാഗ് വരുന്നത് പോസിറ്റീവ് ക്വസ്റ്റ്യൻ ടാഗാണ് വരുന്നത്. എന്ത് വരും? Does he. ആറാമത്തെ ചോദ്യം, what do you call a person who never drinks alcohol? അപ്പം ആൽക്കഹോള് ഇത് കുടിക്കാത്ത പേഴ്സൺ എന്താ പറയുന്നത്? Teetotaler, teetotaler. Next, give the antonym of the word liability. Liability എന്നുള്ളതിൻ്റെ ആൻറ്റോണിം എന്ന് പറഞ്ഞാൽ അസറ്റാണ്. അസറ്റ് ആൻറ്റോണിം ഓപ്പോസിറ്റാണ് വരേണ്ടത്. Insert the correct verb the sentence. Either of the candidates dash scored good marks. അപ്പോൾ എന്താണ് ഐദർ ഓഫ് the candidate? അപ്പോൾ ഇത് വരണം, എന്താണ് വരേണ്ടത്? Either of plus plural subject കഴിഞ്ഞാൽ പിന്നെ വരേണ്ടത് സിംഗുലർ ആണ്. അപ്പോൾ ഇവിടെ എന്ത് വരും? ഹാസ് ആണ് വരുന്നത്. ഹാസ്. ഐദർ ഓഫ് കഴിഞ്ഞിട്ട് പ്ലൂറൽ വരണം, പിന്നെ വരുന്നത് സിംഗുലർ ആണ്. അപ്പം has, either of the candidate has scored good marks. ഒമ്പതാമത്തെ ചോദ്യം, give the appropriate meaning of the idiom build castles in the air. എന്താണ്? ആകാശക്കൊട്ടുക കെട്ടുക എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ? അപ്പം ഇതിൻ്റെ അപ്രോപ്രിയേറ്റ് മീനിങ് വരുന്ന ഏതാണ്? എന്താണ്? ആകാശത്ത് കോട്ട കെട്ടാനൊക്കെ പറ്റുമോ? ഇല്ല. അതായത് make foolish calculations. Make foolish calculations ആണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. പത്താമത്തെ ചോദ്യം, which is the correct spelled word? Industrious എന്ന് കറക്റ്റ് സ്പെല്ലിംഗ് ഏതാണ്? ഇതാണ് ഇൻഡസ്ട്രിയസ്, ഇൻഡസ്ട്രിയസ്, ഇൻഡസ്ട്രിയസ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഈ 10 ചോദ്യങ്ങളും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അറിയത്തില്ലാത്ത ചോദ്യങ്ങളുണ്ടെങ്കിൽ എഴുതി വെച്ച് തന്നെ പഠിക്കുക. ക്വസ്റ്റ്യൻസ് ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ റിപ്പീറ്റായിട്ട് ഇംഗ്ലീഷിൻ്റെ കേസിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ചോദ്യങ്ങൾ കാണുമ്പോഴുള്ള ആ ഒരു ടെൻഷനൊക്കെ അങ്ങനെ ഒഴിവായിട്ട് നല്ല രീതിയിൽ നമുക്ക് പഠിച്ചെടുക്കാം. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.